കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ലുക്ക് യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത് വാക്യം. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചല്ലോ എന്ന് അവനോട് പറഞ്ഞു. ഈ വാക്യം നമുക്ക് ഏവർക്കും പരിചിതമാണ്. പ്രത്യേകിച്ച് യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭ ഭാഗമെന്ന് പറയുന്നത് കനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി അടയാളങ്ങളുടെ ആരംഭമായിട്ട് യേശു കർത്താവ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് ഏവർക്കും പരിചിതമായ ഒരു ഭാഗമാണ്, അല്ലേ? അവിടെ ഒരു കുറവ് വരികയാണ്. ആ കുറവിനെ പരിഹരിപ്പാൻ വേണ്ടി യേശു കർത്താവ് തയ്യാറാകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. സ്തോത്രം. മറിയ പറഞ്ഞിട്ട് അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും സ്തോത്രം, അവൻ എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചാൽ അത് നിങ്ങൾ ചെയ്യുവീൻ എന്നുള്ള ഡയറക്ഷൻ മറിയ അവിടെയുള്ളവർ കൊടുത്തിട്ട് മാറുന്ന സമയത്താണ് യേശു പറഞ്ഞത്, കൽപാത്രങ്ങളുടെ മേൽ വെള്ളം നിറപ്പീൻ, അതുകൊണ്ട് വിരുന്നുവാഴിക്ക് കൊടുപ്പീൻ എന്ന് പറഞ്ഞ് അവരത് കൊടുത്തു. പ്രീസലോ അത് ചെയ്ത് അത് വന്നവർക്ക് വിളമ്പിക്കൊടുത്തപ്പോൾ സ്തോത്രം, നേരത്തെ കഴിച്ചതിന് ശേ അതിനേക്കാൾ ലഹരിയുള്ള ഇല്ലെങ്കിൽ രുചിയുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വീഞ്ഞായിട്ട് അത് മാറുകയാണ്. അതിന് മറുപടി എന്ന വണ്ണമാണ് ഈ പത്താം വാക്യത്തിൽ അവർ പറയുന്നത്. സ്തോത്രം, എല്ലാവരും ആദ്യം നല്ല വീഞ്ഞാണ് കൊടുക്കുന്നത്, പിന്നീടാണ് സ്തോത്രം എളുപ്പമായത് കൊടുക്കാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത് എന്നാണ് അവിടെയുള്ള ആൾക്കാർ സ്തോത്രം വിരുന്നുവാഴിയോടും ഇല്ലെങ്കിൽ ആ വീട്ടുകാരോടൊക്കെ ചോദിപ്പാൻ തക്കവണ്ണം ഇടവന്നത്. ഇവിടെ എന്താ സംഭവിച്ചത് നമുക്കറിയാം. ആ ഭാഗം എല്ലാവർക്കും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഈ സന്ദേശത്തിലൂടെ കൈമാറുവാൻ ആഗ്രഹിക്കുന്നത്, ഒരു ചില പ്രവൃത്തികൾ ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിൽ താമസിച്ചു എങ്കിൽ പോലും ആ താമസം വരുന്നതിനകത്ത് ഏറ്റവും വലിയ ശ്രേഷ്ഠതകളുണ്ട് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യരുത്, മറക്കരുത്. സ്തോത്രം. ഇവിടെ നിങ്ങൾക്കറിയാം, ഒരു കല്യാണ വീട്ടിൽ ഒരു ശൂന്യത വരിക എന്നുള്ളത് ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ആഹാര കാര്യത്തിൽ, അല്ലേ? പ്രീസല മിക്കപ്പോഴും കല്യാണ വീടുകൾക്കകത്ത് ഏറ്റവും കൂടുതൽ പ്രീസല ആ വീട്ടുകാർ പരാതി കേൾക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ് ഫുഡ്, അല്ലേ? ആഹാരത്തിന്റെ വിഷയത്തിൽ. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായതും ഏറ്റവും നല്ലതും ഈ കാലങ്ങളിൽ അത് കൊടുക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കും. കാര്യം അതിനെപ്പറ്റി ആരും പരാതി പറയരുത്. ഇനി അതല്ലാതെ സാമ്പത്തിക മേഖലയ്ക്കകത്തോ വേറെ എന്തെങ്കിലും കുറവുകൾ വന്നു കഴിഞ്ഞാൽ വീട്ടുകാരെ സംബന്ധിച്ച് അതൊരു പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യമാണ്. പക്ഷേ ആ പ്രയാസം വന്ന സമയത്ത് കൃത്യമായ യേശുവിൻ്റെ ഇടപെടൽ നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നിന്റെ ജീവിതത്തിൽ ഒരു കുറവ് വരുമ്പോൾ അത് പരിഹരിപ്പാൻ തക്കവണ്ണം തക്ക സമയത്ത് ഇറങ്ങി വരുന്ന ഒരു ദൈവകരമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ദൈവത്തിന്റെ മഹത്വം അതിനായിട്ട് നിശ്ചയമായിട്ട് വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടവരും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച ഏറ്റവും ശ്രേഷ്ഠമായതിന് ദൈവം പിന്നത്തേതിൽ കരുതിയെങ്കിൽ അത് സ്തോത്രം, നമുക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായൊരു നന്മ, ശ്രേഷ്ഠമായൊരു അനുഗ്രഹം, ശ്രേഷ്ഠമായൊരു ഭാവി ജീവിതം ശ്രേഷ്ഠമായൊരു വിദ്യാഭ്യാസം, ശ്രേഷ്ഠമായ ശ്രേഷ്ഠകരമായൊരു അഭിഷേകം, ശ്രേഷ്ഠകരമായ ശുശ്രൂഷകൾ, ശ്രേഷ്ഠകരമായ മാന്യതകൾ നമ്മുടെ ജീവിതത്തിൽ നൽകിത്തരാൻ ദൈവ ശക്തനാണ്. അത് യേശു ഇന്നലകളിൽ വെളിപ്പെട്ടതല്ല, ഇന്നലകളിൽ കിട്ടിയതല്ല, അതിനേക്കാൾ മാന്യമായത്, അതിനേക്കാൾ ശ്രേഷ്ഠമായതിനെ തരാൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് ദൈവപ്രവർത്തിക്കായിട്ട് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.